Hi friends, welcome back to our channel my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ? സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റമദാൻ ക്ലീനിങ് മോട്ടിവേഷനാണ്. നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നാലും ആടെയെങ്കിലും ഫോണിൽ വിളിച്ചാലും എല്ലായിടത്തും ക്ലീനിങ് ആണ്. ഇപ്പോൾ നമ്മൾ മുസ്ലിംസ് ആണെങ്കിൽ നോമ്പിന് മുന്നേ ഉള്ള ക്ലീനിങ്, അതുപോലെ തന്നെ ഇപ്പോൾ ഹിന്ദുസിൻ്റെയൊക്കെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് മുന്നേ അവർ വീട് മൊത്തം ക്ലീനിങ്. അപ്പോൾ എല്ലായിടത്തും ഒരു ഹർബറി ക്ലീനിങ് ടൈമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ deepcleaning നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന്. അപ്പോൾ അതാകുമ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. ഈ നനച്ചുളിപ്പണി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എല്ലാം കുറേ ദിവസമായിട്ട് ചെയ്യേണ്ട പണിയാണ് എന്നാണ്. ഞാനും പണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഓരോ പാർട്ട് പാർട്ടായിട്ട് അതാകുമ്പോൾ അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല, എല്ലാം കൂടി ഒരു ദിവസം തന്നെയാണ് കിച്ചൺ ഒഴിച്ച് ബാക്കി എല്ലാം ഒരു ദിവസത്തിലങ്ങ് ക്ലീൻ ആക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ എടുക്കുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ മൊത്തം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ദിവസം മാറ്റി വയ്ക്കുവാണെങ്കിൽ നമ്മുടെ വീട് കംപ്ലീറ്റ് ആയിട്ടും ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ രണ്ട് നിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമായിട്ട് ചെയ്യാം. അതുപോലെ ഒരു ഒരു നില വീടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ആ ക്ലീനിങ് ഫുള്ളായിട്ട് ചെയ്ത് തീർക്കാനായിട്ടും പറ്റും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുള്ള ചവിട്ടികൾ ഫുള്ളായിട്ട് ഒന്ന് വാഷ് ചെയ്തിടുക എന്നാണ്. അതാകുമ്പോഴത്തേക്കും നമ്മൾ വാഷിങ് ആദ്യമേ ഇത് ചെയ്യുവാണെങ്കിൽ നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ നല്ല ഉണക്ക സമയമല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ല രീതിയിൽ ഉണങ്ങി കിടക്കും കേട്ടോ. ഞാൻ ഇന്നലെ കുറച്ച് ചവിട്ടികളൊക്കെ എടുത്ത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ സൈഡിൽ കിടക്കുന്നത്. ബാക്കിയുള്ളത് ഇന്നും കൂടി വാഷ് ചെയ്യണം. ഇത് കിച്ചണിലും പിന്നെ മോൻ്റെ ബാത്റൂമിലുള്ള ആ ആ രണ്ടും ചവിട്ടികളും ഉണ്ട്. അപ്പോൾ അതും നമ്മുടെ കഴുകി ഉണങ്ങാനായിട്ട് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഹാളിലും റൂമിലും ഒക്കെ ഉള്ള കർട്ടൻസും ഒന്ന് ഫുള്ളായിട്ട് മാറ്റുവാണ് കേട്ടോ. അതും ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഇടുവാണ്. അതാകുമ്പോഴത്തേക്കും അത് നമ്മൾ ഈ ചവിട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അപ്പോൾ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതും ഒന്ന് ഉണങ്ങിയിരിക്കും കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് പിന്നീട് സ്പെയർ കയ്യിലുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ വേറെ സ്പെയർ ഒന്നും ഇല്ല കേട്ടോ, ഈ ഒരെണ്ണം തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതും ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഇടും. ഇവിടെ എന്താണ് കർട്ടൻ ഇല്ലാതെ ഇവിടെ പറ്റില്ല, ഭയങ്കര വെട്ടമാണ്. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ പോസ്റ്റിൽ നിന്നൊക്കെയുള്ള സ്ട്രീറ്റ് ലൈറ്റൊക്കെ നമ്മുടെ റൂമിലോട്ട് അടിക്കും. അതുകൊണ്ട് കർട്ടൻ ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ ഇവിടെ. ഞാൻ ഈ കർട്ടൻ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുന്ന ആളൊന്നും അല്ല കേട്ടോ. രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ കർട്ടൻ ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെറ്റിയിലിട്ടിരിക്കുന്ന കവറുണ്ടല്ലോ, അതും അത് മാസത്തിലൊരിക്കലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഈ മക്കളൊക്കെ കഴി എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ വെച്ചിട്ടൊക്കെ ആക്കും. അപ്പോൾ അത് പോകാനായിട്ടും അത് വാഷ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കർട്ടൻ അങ്ങനെ എപ്പോഴും എടുത്ത് ക്ലീൻ ചെയ്യുന്ന ആളൊന്നുമല്ല. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. മാസം തോറും കർട്ടൻ ക്ലീൻ ചെയ്യുന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ഞാനങ്ങനെ മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് അങ്ങനെ കഴുകാറില്ല. പിന്നെ നമുക്ക് തന്നെ അറിയാമല്ലോ, കർട്ടനിൽ കുറച്ച് പൊടിയൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ ആ സമയത്തൊക്കെ ആയിരിക്കും ഞാൻ എടുത്ത് വാഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കർട്ടൻസ് നല്ല വെട്ടമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലെ ഡാർക്ക് കളേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈറ്റ് കുറവായിട്ട് ഫീൽ ചെയ്യും നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ അതുപോലെ ഡാർക്കാണ്, നമ്മുടെ വീട്ടിലും ഡാർക്കാണ്. നമുക്കിവിടെ മെറൂണായിരുന്നല്ലോ. അപ്പോൾ അതിലൊന്നും പെട്ടെന്ന് അഴുക്ക് പറ്റിയാൽ അറിയത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീട്ടിലും ഈ ഡാർക്ക് കളർ തന്നെ ചൂസ് ചെയ്തത്. പക്ഷേ ഈ ലൈറ്റിൻ്റെ ആവശ്യത്തിനാണെങ്കിൽ കുറച്ച് ലൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഞാൻ കർട്ടനൊക്കെ വാഷ് ചെയ്യുമ്പോൾ ദേ ഈ മുകളിൽ ആ റിങ് വരത്തില്ല, ആ ഒരു ഭാഗം ഇതുപോലെ പുറത്തിട്ടിട്ടായിരിക്കും കേട്ടോ വാഷ് ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്കും പിന്നെ റിങ് പോവത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ കൊടുക്കുകയാണെങ്കിൽ ആ റിങ് ഫുള്ളായിട്ടും പോകും. അപ്പോൾ ഞാനിങ്ങനെയാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ വാഷ് ചെയ്ത് വിരിച്ച് ഇത് വിരിച്ചത് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത്. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എല്ലാം കൂടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിട്ട് നട്ടുച്ചയ്ക്ക് ഭയങ്കര പിന്നെ വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുടയും പിടിച്ച് നിൽക്കുന്നത്, അല്ലാതെ എന്നാലും ഇവിടെ കരിഞ്ഞു പോവും. ഇത് കുറച്ച് എന്ന് വെച്ചാൽ ഇത് ഉച്ചയ്ക്കായിട്ടാണ് ഞാൻ വിരിക്കാനായിട്ട് വന്നത്, ആരോ രാവിലെ ആ ഒരു സമയത്തല്ല. അപ്പോൾ ഞാനൊരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇട്ടു എന്നേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ക്ലീനിങ് തുടങ്ങുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണല്ലോ ക്ലീൻ ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ മാറാല അടിച്ചുകൊണ്ട് തന്നെ ക്ലീനിങ് തുടങ്ങുവാണ്. ഞാൻ ഈ മാറാല അടിക്കുന്ന അതിൽ കുറച്ച് വാസലിൻ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ് എനിക്ക് എവിടെയോ മിസ്സായി. അപ്പോൾ നമ്മളിങ്ങനെ വാസലിന് പിന്നെ പുരട്ടിയിട്ടാണ് അടിക്കുന്നത്, അതേപോലെ മാറാലയൊക്കെ അടിക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിന്നെ മാറാല പിടിക്കത്തില്ല കേട്ടോ. കുറച്ച് ആ ഒരു സ്മെല്ലടിച്ചിട്ട് പെട്ടെന്ന് പിന്നെ ഇതാണ് വലയൊന്നും കെട്ടത്തില്ല. അപ്പോൾ ആ ഒരു ഗുഡ് ടിപ്പാണ് കേട്ടോ, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്, പക്ഷേ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങ് കെട്ടത്തില്ല. അപ്പോൾ അത് എൻ്റെ ഇരിക്കുന്ന ഈ ഒരിത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അത് അതിൻ്റെ നീളം വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യാം. ഞാൻ നമ്മുടെ വിൻഡോയിലടിക്കാനും അല്ലാതെ മുകളിൽ മാറാലാട്ടാനും ഒക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്, നൂറ്റി എൺപതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ്. പക്ഷേ സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ളത്, അതുപോലെ തന്നെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. നമ്മുടെ കയ്യിൽ നമ്മുടെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ക്ലീനിങ് ഈസി ആയിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ക്ലീനിങ് അല്ല സാധാരണ തുണി വെച്ചിട്ടൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പണ്ടത്തെ ആൾക്കാരൊക്കെ എന്താണ് ചകിരി കെട്ടിയൊക്കെ അടിക്കുന്ന കണ്ടിട്ട് അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ നിന്നാൽ പിന്നെ നാളെ ആവട്ടെ നാളെ ആവട്ടെ ഇങ്ങനെ പോവത്തേ ഉള്ളൂ. പിന്നെ ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ചൂലുണ്ടല്ലോ, ആ ചൂല് വാങ്ങുമ്പോൾ നീളമുള്ള ചൂല് നോക്കിയിട്ട് വാങ്ങും കേട്ടോ. അതാകുമ്പോഴത്തേക്കും അത് വെച്ചിട്ട് തന്നെ അങ്ങ് അടിച്ച് പോവാമല്ലോ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇത് നമുക്ക് വീക്കിലി ഇങ്ങനെ ചെയ്താൽ തന്നെയും കുഴപ്പമില്ല. ഇത് ഇവിടെ എനിക്കിഷ്ടമാണ് ഇത് ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട്. മറ്റേ കണക്ക് മെനക്കെടേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് എനിക്ക് ഇത് വെച്ചിട്ട് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ മാറാല ഫുള്ളായിട്ട് റൂമിലും ഹാളിലും കിച്ചണിലും എല്ലായിടത്തും അടിച്ചു കേട്ടോ. ഇന്ന് കിച്ചൺ ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യുന്നില്ല, അല്ലാതെ വീടും നമ്മുടെ ഹാളിൽ എന്താണ് ഹാളും റൂമുകളും മാത്രമേ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഈ വീട്ടിൻ്റെ ഈ പഴയ ടി വി ഇരിക്കുന്ന ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മുടെ ഒരു ഡംപിങ് ഏരിയ. എന്ത് സാധനം കിട്ടിയാലും കൊണ്ടുവയ്ക്കുന്ന ഒരു ഏരിയ അതുകൊണ്ട് അതാണ് അവിടെ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് മാത്രം എടുത്ത് മാറ്റിയിട്ട് ആവശ്യമില്ലാത്ത എല്ലാം തറയിലേക്ക് തന്നെ ഇടാം. അപ്പോൾ തൂത്ത് കളയാൻ ഈസി ആണല്ലോ എന്ന് കരുതിയിട്ട് എല്ലാം തറയിലേക്ക് ഇടുവാണ്. നമ്മൾ എപ്പോഴും ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ ഇതിലൊരു പിക്കപ്പ് അത്യാവശ്യമാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമുള്ളത് മാത്രമായിട്ടിടാം. ആവശ്യമില്ലാത്ത ഇതുപോലെ തറയിലിടാം, അല്ലെങ്കിൽ ഒരു കവർ വെച്ചിരിക്കുവാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇടാം കേട്ടോ. അത് നമുക്ക് ക്ലീനിങ് ഈസിയാക്കും. അതല്ലാതെ നമ്മൾ എന്താണ് എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊക്കെ അറിയാതെ നിൽക്കുവാണെങ്കിലാണ് ക്ലീനിങ് ഒരു വലിയ ഭാരമായിട്ട് മാറുന്നത്.
ഇവിടെ നിന്ന് എനിക്ക് കുറേ സാധനങ്ങളുണ്ടാകും കേട്ടോ ഒഴിവാക്കാനായിട്ടും. ആവശ്യമില്ലാത്ത കുറേ പേപ്പേഴ്സ്, ബിൽസ്, അതുപോലെ തന്നെ കുട്ടികൾ കുറച്ച് ടോയ്സും കാര്യങ്ങളോ കൊണ്ടിട്ടിരുന്ന ഈ കിൻഡർ ജോയുടെയും ജെംസ് മുട്ടായിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന കുറേ ആവശ്യമില്ലാത്ത കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെറുതെ ഒരു ക്രേസിന് വേണ്ടി വാങ്ങി കളിക്കാതെ അവിടെ കൊണ്ടിടും. പിന്നെ മോളുടെ കുറേ മാല പൊട്ടിയ മുത്തുകൾ, പിന്നെ സ്ലൈഡ് ചീത്തായത്, അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ ആവശ്യമില്ലാത്ത കുറേ പേപ്പേഴ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ ആവശ്യമില്ല ഞാൻ തറയിലാക്കിയാണ് കേട്ടോ ഇട്ടിട്ട് തൂത്ത് കളയാനാണ് കരുതുന്നത്. വെളിയിൽ കൊണ്ടുപോയിട്ടാണ് ഞാനൊരു കവറിനകത്താക്കിയിട്ട് വേസ്റ്റിൻ്റെ കൂടെ കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം കേട്ടോ, എവിടെയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതലും ക്ലീനിങ് വരുന്നത്, ആ ഒരു ഏരിയ ആയിരിക്കണം നമ്മൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യേണ്ടത്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് മടുപ്പുണ്ടാവത്തില്ല കേട്ടോ. ഈ കുറച്ച് മാത്രം ക്ലീനിങ് ഉള്ള സൈഡിൽ നിന്നാണ് ക്ലീനിങ് തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അവിടെയൊക്കെ ചെയ്ത് വന്ന് ഒരുപാടുള്ള ഏരിയ എത്തുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ മടുത്തു പോകും, നമ്മൾ ടയേർഡായി പോകും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതലും ക്ലീനിങ് എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ ആദ്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം എനിക്കിവിടെ ഈ ഒരു ഏരിയ ആണ് കേട്ടോ ഏറ്റവും കൂടുതലും ക്ലീനിങ് ഉള്ളത്. ഹോളാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞാലും ആവശ്യമില്ലാതായിട്ട് ഈ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇട്ടിരിക്കും. അപ്പോൾ അത് ആണ് ഞാനൊന്നെടുത്ത് ഫസ്റ്റ് തന്നെ അവിടെയാണ് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നത്. പിന്നെ ഈ ഇതിനിടയ്ക്ക് ഞാൻ കർട്ടൻ ഇടുന്നതൊക്കെ കാണിക്കൊണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ ആ കർട്ടൻസൊക്കെ വാഷ് ചെയ്തതിന് ശേഷമായിരുന്നു കേട്ടോ ഇട്ടത്. അപ്പോൾ ആ ഒരു ചില കർട്ടൻസൊക്കെ ഞാൻ അന്നേരം എടുക്കാൻ മറന്നു, ഇതൊക്കെ ഈ ഒരു സമയത്താണ് എടുക്കുന്നത്. അതാണ് ഈ ഒരു സമയത്ത് അതും കൂടെ ആ ഒരു ക്ലിപ്പിങ്ങും കൂടെ വരുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണമെന്ന് പറയുവാണേ, സോറി. വിൻഡോസൊക്കെ നമ്മൾ ഡെയിലി തൂക്കുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അതിലങ്ങനെ വലിയ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൂടുതലും പൊടിയൊക്കെ ഉണ്ടായിരുന്നത് ഈ കർട്ടൻസിലായിരുന്നു. അപ്പോൾ കർട്ടനിലറിയാമല്ലോ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും അങ്ങനെ കഴുകുന്ന ആളല്ല എന്ന്, അതുകൊണ്ട് കൂടുതലും പൊടിയൊക്കെ ഉണ്ടായിരുന്ന അവർ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് ഈ മെത്ത, അതുപോലെ തന്നെ ഈ സെറ്റി, അതിലൊക്കെ നമ്മൾ പൊടിയൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കവറെടുത്ത് മാറ്റുന്നതാണ് കേട്ടോ നല്ലത്. കാരണം മുകളിലത്തെ പൊടിയൊക്കെ ഇതിലേക്ക് ഇതിലേക്ക് വീണാൽ പിന്നെ നമുക്കത് ക്ലീൻ ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ഫാനിലെയും മുകളിലത്തെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം അവിടുത്തെ കവറെടുത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണേ. ചുവരിലെ അഴുക്കൊക്കെ പോവാനായിട്ട് നമ്മളൊരു കപ്പിൽ കുറച്ച് വെള്ളത്തിനൊപ്പം കുറച്ച് ഹാൻഡ് വാഷ് മിക്സ് ചെയ്തിട്ട് ഒരു തുണിയിൽ മുക്കി ഒന്ന് തുടച്ചു കൊടുക്കുവാണെങ്കിൽ അഴുക്കൊക്കെ പോകും കേട്ടോ. ഇവിടെ മോള് കുറച്ച് വരച്ച പാടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്ലാക്ക് ബോർഡ്. അപ്പോൾ അത് ഒട്ടിച്ചതിൻ്റെ അടയാളമൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒട്ടിച്ചതിൽ പശ ആയതുകൊണ്ടായിരിക്കാം അത് പോകുന്നില്ല കേട്ടോ. അല്ലാതെ ഉണ്ടായിരുന്ന അഴുക്കും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ പശ പോവാൻ എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏത് പശയെന്ന് വെച്ചാൽ നമ്മുടെ ഒട്ടിക്കുന്ന ആ ഒരു ടേപ്പുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ആ ഒന്നൊരു കാക്കി കളറിലെ ആ ഒരു പെയിൻറ്റ് കണക്കുള്ളൊരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതാണ്, അത് പോകുന്നില്ല കേട്ടോ. ഇനി ചുരണ്ടിയാൽ പെയിൻറ്റ് പോകുന്നുള്ളൊരു പേടി കാരണം ഞാൻ ചുരണ്ടിയും കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് ചെയ്തിട്ട് അത് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജനലിൻ്റെ സൈഡിലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് അവിടെയും ക്ലീൻ ആക്കാനായിട്ട് അടിപൊളിയാണ്. നല്ല സ്മെല്ലുമാണ്, നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ സ്മെല്ലല്ലേ, അപ്പോൾ അത് കുറേ നേരം ആ ഒരു സ്മെല്ല് നിലനിൽക്കും. പിന്നെ നമ്മുടെ വുഡൻ ഡോറും ഒക്കെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഗ്ലാസ്സുകളും ഒക്കെ ഒരു പേപ്പർ വെച്ച്, നനഞ്ഞ പേപ്പർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു സൈഡിലെ ജനലൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല, കാരണം അത് രണ്ട് നില വീടായതുകൊണ്ട് നമുക്ക് ആ ഒരു സൺഷെയ്ഡിലൊക്കെ ഇറങ്ങിയിട്ട് അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഈ ഒരു ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു നനഞ്ഞ പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. സ്വിച്ച് ബോർഡൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ എല്ലാ വീട്ടിലും ഒരു സ്പ്രേ എങ്കിലും കാണുമല്ലോ. അപ്പോൾ ആ സ്പ്രേ ഒരു ഇതുപോലെ ഒരു തുണിയിലോ ഒരു ടിഷ്യൂ പേപ്പറിലോ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ തന്നെ അതിലുള്ള അഴുക്കുകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ സാനിറ്റൈസർ ആയാലും മതി. അപ്പം അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്താൽ തന്നെ, സ്ക്രബൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി കേട്ടോ, അത് പോയി കിട്ടും. പക്ഷേ ഇതൊന്ന് കെയർഫുള്ളായിട്ട് ചെയ്യണം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഡയറക്റ്റായിട്ട് സ്വിച്ച് ബോർഡിലോട്ടൊന്നും സ്പ്രേ അടിച്ച് കൊടുക്കാണ്ട് നിൽക്കരുത്. ഇതുപോലെ ഒരു തുണിയിൽ അടിച്ചിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് വേണം തുടയ്ക്കാൻ കേട്ടോ. നേരിട്ട് നമ്മൾ അടിക്കുവാണെങ്കിൽ എർത്തടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. വീട് ഫുള്ളും ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ കഴുകി ഇറക്കുന്നതാണ് കേട്ടോ. നമ്മൾ തുടയ്ക്കുന്നതിനെക്കാട്ടിയും നല്ലത്. തുടയ്ക്കുമ്പോൾ നമ്മൾ ഇരുന്ന് തുടച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സൈഡിലൊന്നുള്ള അഴുക്കൊന്നും പോകത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഈർക്കിൽ തുറപ്പ് തന്നെ വേണം കേട്ടോ. അല്ല സാധാരണ പ്ലാസ്റ്റിക് ചൂലൊന്നും വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു സൈഡിലെ അഴുക്കൊന്നും പോകത്തില്ല. പക്ഷേ ഇതുപോലെ ഒരു ഈർക്കിൽ തുറപ്പ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതാകുമ്പോൾ മുക്കും മൂലയും ഒക്കെ ക്ലീൻ ആവും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു നമ്മൾ നടക്കുമ്പോഴൊക്കെ ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ടൈലിൽ ആ ഒരു നല്ല ക്ലീനായിട്ടൊരു സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ കുറച്ച് ലൈസോള് ഒന്ന് ഒഴിച്ചിട്ടാണ് കേട്ടോ ഫുള്ളായിട്ടും കഴുകി ഇറക്കിയത്. നല്ല രീതിയിൽ ക്ലീനും ആയിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി സ്മെല്ലും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഗ്രാനൈറ്റ് ആണല്ലോ, അപ്പോൾ അവിടെ ഞാനിതുപോലെ ആ ഒരു ചൂല് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ആക്കി കേട്ടോ. അല്ലാതെ കിടന്ന് മെനക്കെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ആ ഒരു സൈഡിലെ ടൈൽസൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഞാൻ എന്താണ് തുണി വെച്ചിട്ട് തുടച്ചും കൂടി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡീപ് ക്ലീനിങ്ങിൻ്റെയൊക്കെ സമയത്ത് മിക്ക വീടുകളും കാണുന്നവർക്കറിയാം ഞാൻ ഇരുന്ന് തുടച്ച് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി കേട്ടോ. അതാകുമ്പോൾ എല്ലാ അഴുക്കുകളും നമ്മുടെ ഈ കിച്ചണിൻ്റെ ഈ ഒരു വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡ് ഏരിയയില്ലേ, അവിടെയൊക്കെ ജസ്റ്റ് ഒരു കറുത്ത കുറച്ച് പൊടികൾ ചേർന്നിട്ട് അങ്ങനെ ഒരു ഇതായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കഴുകിയ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ നല്ലൊരു വൈപ്പർ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ നിൽക്കാവൂല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുക്കി അടിച്ച് വീഴും കേട്ടോ, ഇത് ഫുള്ളായിട്ടും പോവത്തൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ നമ്മുടെ കയ്യിലൊരു വൈപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ പാടുള്ളൂ. പഴയ വീടുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ റൂമുകളിലും ഇതുപോലെ കഴുകി ഇറക്കി വെള്ളം പോകാൻ ഒരു കുഞ്ഞു ഹോളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പം വെക്കുന്ന വീടുകളിലൊന്നും അതൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളം കളയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ വൈപ്പറുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എങ്ങോട്ടാണ് ഇറക്കേണ്ടത് അപ്പോൾ ഇത് അതുപോലെ ഇങ്ങനെ എടുക്കാമല്ലോ. പിന്നെ തുണി വെച്ചിട്ടൊക്കെ അത് അതുമൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അകമൊക്കെ നല്ല രീതിയിലാക്കിയതിന് ശേഷമാണ് കേട്ടോ സിറ്റ് ഔട്ടും പിന്നെ ആ സ്റ്റെപ്പിൻ്റെ ഭാഗങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയത്. കാരണം ഈ ഇവിടെ കുറച്ച് ടൈല് കുറച്ച് കറ്റാർവാഴയുടെ കറയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പോയിപ്പിക്കണമായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ ക്ലീനിങ്ങിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ മോളെ കൂടി വിളിച്ചു കേട്ടോ. അവൾ കുറേ നേരമായിട്ട് എന്നോട് ചോദിക്കുവാ, ഞാനും കൂടി വരട്ടെ ഞാനും കൂടി വരട്ടെ എന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. അകത്തൊക്കെ ഇവർ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഇടുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ക്ലീൻ ആക്കാനായിട്ടും ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെയൊന്നും ഇവളെ അടുപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് സമയം ഇവളെയാണ് ഓസടിക്കാനായിട്ടൊക്കെ ഞാൻ നിർത്തിയത്. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ നമ്മൾ കുറച്ച് പൊക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ ഒന്ന് ചോദിക്കും. അതല്ലാതെ നമ്മൾ ഒട്ടും കൊടുക്കാതിരുന്നാൽ അവർ അവർക്ക് ദേഷ്യമാവും. അതുപോലെ തന്നെ പിന്നെ അവർ വലുതായാലും നമ്മളെ ഒന്നിനും ഹെൽപ്പ് ചെയ്യാനൊന്നും വരത്തില്ല. ഏറ്റവും ലാസ്റ്റ് ഞാൻ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അപ്പോഴാണല്ലോ ക്ലീനിങ് കംപ്ലീറ്റ് ആവുന്നത്. ഇവിടെ കുറച്ച് നമ്മളെപ്പോഴും എന്താണ് ചവിട്ടിയും നടക്കുന്നത്, പിന്നെ മഴ പെയ്തിട്ടുമൊക്കെ എപ്പോഴും വൃത്തികേടാവുന്നൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് പായലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പായലിലും ഒക്കെ പോകാനായിട്ട് കുറച്ച് ബ്ലീച്ചിങ് പൗഡറും കൂടി ഇട്ടാണ് ഞാനിവിടെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളോടെ കൂടെയൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുവാണെങ്കിൽ ഡീപ്പ് ക്ലീനിങ് ഈസി ആവാം. നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സേഫായിട്ടിരിക്കുക. നമുക്ക് ഉടനെ തന്നെ കാണാതിരിക്കും. Bye bye.